നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami അവരുടെ ഏഷ്യൻ ടൂർ പൂർത്തിയാക്കിയിരിക്കുന്നു. അവസാന മത്സരം ജപ്പാനിൽ വെച്ച്, ടോക്കിയോയിൽ വെച്ച് ജാപ്പാനീസ് ചാമ്പ്യന്മാരായ വീസൽ കൊബയ്ക്കെതിരെയായിരുന്നു. കളി ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചതിനെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങുകയും മത്സരം 4-3 ഒടുവിൽ ഷൂട്ടൗട്ടിൽ ഇന്റർ മയാമിയെ തോൽപ്പിച്ച് Vissel Kobe വിജയിക്കുകയും ചെയ്തു. സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ Messi ഉണ്ടായിരുന്നില്ല. Messi പിന്നെ 60-ാമത്തെ മിനിറ്റിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നത്. മത്സരത്തിൽ കൂടുതൽ അവസരങ്ങളൊക്കെ ഉണ്ടാക്കിയത് വീസൽ കൊബയായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഈ കളിയുടെ വിശദവിവരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ കളിയുടെ ആദ്യ പകുതി 15-ാമത്തെ മിനിറ്റിൽ തന്നെ ഇരട്ട അവസരങ്ങൾ വീസൽ കൊബയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അത് വലയിലേക്ക് എത്താതെ പോകുന്നു. രണ്ട് ഷോട്ടുകൾ, തുടർച്ചയായിട്ടുള്ള രണ്ട് ഷോട്ടുകൾ പോസ്റ്റിലടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം കളി 25 മിനിറ്റിലേക്ക് എത്തുമ്പോൾ ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ ഉണ്ടാക്കുന്ന കാര്യമുണ്ടായി. ബുസ്കറ്റ്സിന് പരിക്കേറ്റു. അദ്ദേഹത്തിൻ്റെ ആങ്കിളിന് പരിക്ക് പറ്റുന്നു. അദ്ദേഹത്തെ പിൻവലിക്കേണ്ടി വന്നു. പകരം യാനിക് ബ്രൈറ്റ് കളിക്കളത്തിലേക്ക് ഇറങ്ങി. അത് ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ബുസ്കറ്റ്സിന് പരിക്കേറ്റ് പുറത്തു പോകേണ്ടി വന്നു. അതിനുശേഷം കളി ആദ്യ പകുതി അവസാനിക്കുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാതെ ഗോൾ രഹിതമായിട്ട് മത്സരം അവസാനിക്കുകയായിരുന്നു. പിന്നെ രണ്ടാം പകുതിയിലേക്ക് കളി പുരോഗമിക്കുമ്പോഴാണ് Messi ഓൾറെഡി വാമപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം കളി 60 മിനിറ്റ് ആകുമ്പോൾ കളിക്കളത്തിലേക്ക് ഡേവിഡ് റൂയിസിന് പകരം ഇറങ്ങി. ആരാധകർ ആഗ്രഹിച്ച പോലെ ലിയോ Messi കളിക്കളത്തിലേക്ക്. അധികം വൈകാതെ തന്നെ അടുത്ത ഒരു ശ്രമം നമ്മൾ ലൂയിസ് സുവാരസിൽ നിന്ന് കണ്ടു. അദ്ദേഹം ഒരു ബൈസിക്കിളിന് വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ അത് വലയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. പിന്നീട് ലിയോ മെസ്സിക്ക് ഇരട്ട അവസരങ്ങളെന്ന് പറയുമ്പോൾ അത് കിടിലൻ അവസരങ്ങളായിരുന്നു. അദ്ദേഹത്തിന് അത് ഫിനിഷ് ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യ ഷോട്ട് ഗോൾ കീപ്പർ തടഞ്ഞിട്ടു. റീബൗണ്ട് വന്നപ്പോൾ Messi വീണ്ടും അടിച്ചെങ്കിലും ഗോൾ ലൈനിൽ വെച്ച് വിസൽ കൊബയുടെ താരം അത് ക്ലിയർ ചെയ്ത് കളഞ്ഞു. അതർവൈസ് അത് മയാമിക്ക് വിജയത്തിലേക്ക് പോലും പോകാൻ പറ്റുന്ന അവസരമായിരുന്നു. രണ്ട് അവസരങ്ങൾ തുടരെ തുടരെ Messi രണ്ട് തവണ അദ്ദേഹം ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. രണ്ട് തവണയും പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. ഒടുവിൽ മത്സരം 90 മിനിറ്റ് ആകുമ്പോൾ ഗോൾ രഹിത സമനില. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ പോയി. ഷൂട്ടൗട്ടിൽ ലിയോ Messi മയാമിക്ക് വേണ്ടി ഷൂട്ട് ഉതിർത്തില്ല, പെനാൽറ്റി എടുത്തില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇന്റർ മയാമിക്ക് വേണ്ടി കമ്പാനയും ഗ്രസലും ആൽബയും പന്ത് വലയിലേക്ക് എത്തിച്ചു. പക്ഷേ റോബ് ടൈലർക്കും അലനും ഗ്രിഗറിക്കും പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതോടെ 4-3 Vissel Kobe വിജയിക്കുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.